Veeru കളീന്റെ തിരക്കിലാണ്. വീരുവിനൊരു പുതിയ കാറ് വാങ്ങിച്ചിട്ടുണ്ട്, അത് ഓടിക്കുക. അതുണ്ടോ, remote car.
There.
Oh my God, ആക്സിഡൻ്റായി.
What is it? I want to play the sandpit with the car. To my mother, and then I'm going to say no Parker to her daddy. Ah!
മണ്ണിൽ കളിക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാ.
That was a big, this big one is for big children.
ഇന്നത്തെ കുട്ടികളെ മണ്ണിൽ കളിക്കാൻ വിടാത്ത സമയമല്ലേ.
So I just found the treasure.
ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് മണ്ണും സാധനങ്ങളും ഒക്കെ വാങ്ങിക്കൊടുത്തിരിക്കുക.
Found treasure. Ah, I found treasure now it's very dead.
ഓരോ മൂടാ ഓരോ സമയത്ത്.
Oh, I found another one.
അമ്പും വില്ലും എടുക്കാൻ വേണ്ടി രാമൻ വന്നതായിരുന്നു.
And I found another one.
പക്ഷെ രാമന്റെ mood മാറി, ഇപ്പം മണ്ണ് കളിക്കുക.
Oh, it's perfect.
ഈ മണലൊക്കെ കാശ് കൊടുത്ത് വാങ്ങിച്ചാ കളിക്കാൻ വേണ്ടിയിട്ട്.
And I dig, digging.
ഫേസിലാവുവേ, ഫേസിലാവും, ഫേസിലും ഐയിലൊക്കെ ആവും കേട്ടോ.
Hey, I found something. It's called a shellum. Shellum. A shellum. A shellum. I need to make a mountain.
കണ്ടോ,
Not this one.
അത് കഴിഞ്ഞു.
I put this on the sandpit yesterday.
Yes,
But my legs were hurting yesterday.
your leg is hurting.
Yeah.
Oh my God,
I was.
what happen your slipper?
Not far. Not far. <coughs> Because my legs was hurting. I was, I was doing this with it. Oh, because I was not crossing my legs. I don't need this anymore.
There's a hot dog two mouse child.
House.
No, I'm just thinking about it to bury stone. To bury this.
You make big house.
No, I'm not.
No. ഓ, അതിൻ്റെ ഇടയ്ക്ക് കാറ്റുമുണ്ട്. മണൽ പറന്നു കഴിഞ്ഞാൽ
Um,
കാറ്റ് കാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കാറ്റാ.
two, one,
നാട്ടിലെ മഴയേ പാട്ട് പാടണം.
go!
ഇവിടുന്ന് കാറ്റേന്ന് പറയണം.
Uh, make the mountain for a house.
ഇവിടെ കാറ്റിനു സുഗന്ധം.
Mountain on a house. He's fighting.
വലിയ സുഗന്ധമൊന്നുമില്ല.
It's not called a tree. It's called sticky little tree.
കളിക്കാൻ കൊണ്ടുവന്നില്ലെങ്കിൽ ടി വിയും കണ്ടിരിക്കും, ഇങ്ങനെ കാർട്ടൂണും കണ്ടിരിക്കും.
I try it.
അപ്പോൾ ബാ കളിക്കാന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് വന്നതാ.
Three, two,
കാറ്റിൻ്റെ വേഗതയ്ക്ക് അനുസരിച്ച് മുടിയും പറക്കുന്നു. രാവിലെ എണീറ്റിട്ട് അധിക സമയമായില്ല, അതാണ് മുഖത്തൊക്കെ ഒരു ഉറക്കക്ഷീണം. എല്ലാവരും ചോദിക്കും ഒന്ന് കളർ ചെയ്തൂടെ മുടിയെന്ന്. ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സായപ്പോഴേ മുടി വെളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പിന്നെ വല്ല ഒക്കേഷനിലൊക്കെ കളർ ചെയ്യാന്നല്ലാണ്ട് സെൻസിറ്റീവ് സ്കിന്നായത് കാരണം മുടി കളർ ചെയ്താൽ അപ്പം ചൊറിയാൻ തുടങ്ങും. പിന്നെ അതൊരു പണിയായി. പിന്നെ ഇതൊക്കെ ഒരു നാച്ചുറൽ കാര്യങ്ങളല്ലേ. പത്തൊമ്പത് വയസ്സാകുമ്പോൾ മുടി നരയ്ക്കും എന്നുള്ളതൊരു നാച്ചുറൽ തിങ്സാണ്. അതിനെയൊക്കെ മൂടി വെച്ചിട്ട് കാര്യമില്ലല്ലോ. വല്ല ഒക്കേഷനും വരികയാണെങ്കിൽ ഇതൊക്കെ വളർന്നു വരുന്ന പുതിയ പുതിയ മുടികളാണ്, അതാണ് വെളുത്തിട്ട് വരുന്നത്.
all of it.
പഴയ മുടിയൊക്കെ എപ്പോഴും കറുപ്പ് തന്നെയാണ്.
That.
അപ്പം ഫ്രണ്ട്സിനെ കാണുമ്പം ഭയങ്കര വിഷമം, ഒന്ന് കറുപ്പിച്ചൂടെ എന്ന് ചോദിക്കും. എന്തിനല്ലേ, ആരെ കാണിക്കാൻ.
കളിയിലാണ്. ഈ നമ്മൾ കുട്ടികളുണ്ടെല്ലാം എല്ലാ നാച്ചുറൽ തിങ്സും നമ്മളൊക്കെ എത്ര ചളിയും മണ്ണുമൊക്കെ വാരി വയലിൽ കൂടും അത് കൂടിയും ഇത് കൂടിയൊക്കെ നടന്നതാണ്. അതേപോലെ കുട്ടികളെ എല്ലാം ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവണമെങ്കിൽ എല്ലാം ചെയ്യണം. ജലദോഷം പിടിക്കണം, പനി പിടിക്കണം, കളിക്കണം, ഓടണം, ചാടണം, വീഴണം.
Now I can hide.
എന്നാലൊക്കെ കുട്ടികൾക്ക് ആ Immunity power ഉണ്ടാവുള്ളൂ.
Win.
എല്ലാണ്ട് അടച്ചിട്ട് മണ്ണ് തൊടരുത്, അത് തൊടരുത്, ഇത് തൊടരുതെന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ എപ്പോഴും ഇന്നത്തെ കാലത്ത് എല്ലാവരുടെ കയ്യിലും ഫോണും T വിയാണ്.
Oh, I need a little,
അപ്പോൾ അങ്ങനെ അങ്ങോട്ട് വളർത്തി കഴിഞ്ഞാൽ മന്ദബുദ്ധികളാവുകയുള്ളൂ. അപ്പം എല്ലാ ഇതും അറിയണം. പക്ഷെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കളിച്ച അതൊന്നും ഇന്നത്തെ കുട്ടികൾക്കില്ല. നമ്മളൊക്കെ ലൈഫ് ഒരു ലൈഫായിരുന്നു കുട്ടിക്കാലം. What happen Veeru? Arrow ചെയ്യാൻ പോവാണ്. അമ്പും വില്ലും.
Wait!
ഞങ്ങളെ വീട്ടിലെ ശ്രീരാമൻ. Ready?
Yes!
No? Yes yes ready ready. Arrow
Can't do it. I need it.
slowly slowly you do.
I need the adult.
You need adon.
For children.
Yes, ready.
It's like that. It's like that.
Dada.
Ah! I need the adult I talk.
You hit you hit me. I'm standing here. You hit me.
Get to you.
Yes.
<laughs> I did it. I nearly shoot.
Yes, you shoot me.
I nearly shoot.
You shoot me.
I nearly shoot. I need to shoot the bird's apple, please.
Apple? Okay, you shoot apple.
But what is that with the thing?
Not apple.
That
കണ്ണിലേക്ക് പൊടി. You shoot apple. Veeru.
I need to shoot the. I, I need the adult to help. I need help, Hachima.